നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ സോദരരെ, നിങ്ങളറിഞ്ഞോ സോദരരെ, തൃശൂരിന്റെ തെരുവീഥികളെ,
തൃശൂരിന്റെ തെരുവീഥികളെ,
കാക്കിക്കുള്ളിലെ ചട്ടകളെ, കാക്കിക്കുള്ളിലെ ചട്ടകളെ, ഓർത്തോ ഓർത്തോ ഓർത്തു കളിച്ചോ, ഓർത്തോ ഓർത്തോ ഓർത്തു കളിച്ചോ, ഓർത്തോ ഓർത്തോ ഓർത്തു കളിച്ചോ, ഓർത്തോ ഓർത്തോ ഓർത്തു കളിച്ചോ. കാക്കിക്കുള്ളിലെ ചട്ടകളെ, കാക്കിക്കുള്ളിലെ ചട്ടകളെ, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, ഓർത്തോ ഓർത്തോ ഓർത്തു കളിച്ചോ, ഓർത്തോ ഓർത്തോ ഓർത്തു കളിച്ചോ, ഓർത്തോ ഓർത്തോ ഓർത്തു കളിച്ചോ, ഓർത്തോ ഓർത്തോ ഓർത്തു കളിച്ചോ. അധികാരത്തിൽ ഊങ്കും കൊണ്ട്, അധികാരത്തിൽ ഊങ്കും കൊണ്ട്, അധികാരത്തിൽ ഊങ്കും കൊണ്ട്, അധികാരത്തിൽ ഊങ്കും കൊണ്ട്, ബിജെപിയുടെ നേരെ വന്നു, ബിജെപിയുടെ നേരെ വന്നാൽ, ബിജെപിയുടെ നേരെ വന്നു, ബിജെപിയുടെ നേരെ വന്നാൽ കയ്യും കെട്ടിയിരിക്കില്ല, കയ്യും കെട്ടിയിരിക്കില്ല, കയ്യും കെട്ടിയിരിക്കില്ല. കയ്യും 100, 1-ന് 10, 10-ന് 100, 1-ന് 10, 10-ന് 100, തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ.
പാർട്ടിയുടെ മറ്റ് ശിഷ്യ നേതാക്കളെ, പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു, ഇന്ത്യയുടെ MP ആണ് നമ്മുടെ സുരേഷ് ഗോപി. ജനാധിപത്യ രീതിയിൽ തന്നെയാണ് ഇലക്ഷൻ കഴിഞ്ഞ് തന്നെയാണ് സുരേഷ് ഗോപിയെയും തെരഞ്ഞെടുത്തത്. ഇന്നിപ്പോൾ കള്ള വോട്ട് നേടിയും വോട്ട് ചേർത്തും എന്തൊക്കെ എന്തൊക്കെ ന്യായങ്ങൾ നിരത്തിയാണ് ഞങ്ങളുടെ നേതാവിന് നേരെ ക്രൂശിക്കുന്നത്. CPM-ന്റെ ഗൂഢതന്ത്രമാണ്. അവർ ഭയക്കുന്നു കേരളത്തിൽ തദ്ദേശ ഇലക്ഷൻ കഴിഞ്ഞാൽ BJPക്ക് നല്ല രീതിയിലുള്ള വിജയം വരും എന്നതിൽ അവർ നല്ല രീതിയിൽ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു മോശമായ അഭിപ്രായം ഞങ്ങളുടെ നേതാവിന് നേരെ ചുമത്തിക്കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ മോശക്കാരാക്കാൻ വേണ്ടി മാത്രം തന്നെയാണ് ഇങ്ങനെ ഒരു വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ ഇവർ ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കോഴിക്കോട് ജില്ലാ അധ്യക്ഷൻ പ്രഫുൽജിയാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
വടകര മണ്ഡലം അധ്യക്ഷ ശ്രീമതി പ്രിയങ്ക, നോർത്ത് ജില്ലയുടെ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള advocate Dileep, Shri PP Murali master, Shri Jaikish master, Shri MP Rajettan, ജില്ലയുടെ ഉപാധ്യക്ഷ ശ്രീമതി പ്രീത തുടങ്ങി എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, വടകരയിലെ നല്ലവരായ നാട്ടുകാരെ, മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം.
തൃശ്ശൂരിന്റെ MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമാൻ സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് ഇന്നലെ CPM-കാരായിട്ടുള്ള ചില ആളുകൾ അതിക്രമിച്ചു കയറുകയും അദ്ദേഹത്തിന്റെ നെയിം ബോർഡ്, ആ നെയിം ബോർഡിൽ കരിയോയിൽ ഒഴിച്ച് വൃത്തികേടാക്കുന്നതുമായിട്ടുള്ള കാഴ്ച നമ്മൾ കണ്ടു. സുരേഷ് ഗോപി തൃശ്ശൂരിൽ തിരഞ്ഞെടുക്കപ്പെടുന്നത് 75,000 ചില്ലാൻ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്. കൃത്യമായിട്ടുള്ള ഭൂരിപക്ഷം തൃശ്ശൂരിലെ വോട്ടർമാർ നൽകിക്കൊണ്ടാണ് സുരേഷ് ഗോപിയെ തിരഞ്ഞെടുത്തത്. സുരേഷ് ഗോപിക്ക് നേരെ ബോധപൂർവമായിട്ടുള്ള ചില വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ് CPM-ഉം കോൺഗ്രസും കേരളത്തിലെ ചില മാധ്യമ പ്രവർത്തകരും. എങ്ങനെയുണ്ട് ഈ വിജയത്തിന്റെ നിറം കെടുത്താൻ എന്നുള്ള ഗവേഷണത്തിലാണ്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് ഒരു മാധ്യമ പ്രവർത്തകയെ അപമാനിച്ചു എന്നുള്ള കള്ളക്കേസ് ബഹുമാന്യനായിട്ടുള്ള സുരേഷ് ഗോപിക്കെതിരെ ഉന്നയിച്ചത്. ആ കേസ് 8 നിലയിൽ പൊട്ടിപ്പോയി. എന്നിട്ടും കേരളത്തിലെ ഇടതുപക്ഷവും അതുപോലെ തന്നെ UDF-ഉം മാധ്യമ പ്രവർത്തകന്മാരും അടങ്ങി നിന്നില്ല. ഇപ്പൊ കണ്ടെത്തിയിരിക്കുന്നത് സുരേഷ് ഗോപി കള്ള വോട്ട് ചേർത്തിട്ടാണ് പോലും തൃശ്ശൂരിൽ നിന്ന് ജയിച്ചത്. അത് ഉദാഹരണമായി അവര് കാണിച്ച വോട്ടുകൾ, വിരലിലെണ്ണാവുന്ന ചില വോട്ടുകൾ കാണിച്ചുകൊണ്ടാണ് 75,000 വോട്ടിനെ വെല്ലുവിളിക്കുന്നത്. എടോ, നിങ്ങളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം അറിയുന്നവരല്ലേ? ഏത് ഞങ്ങൾക്ക് ഈ കേരളത്തിൽ ഒറ്റ MLA ഇല്ല, ഞങ്ങൾക്ക് അധികാരമില്ല. ഞങ്ങൾ എന്നിട്ട് 60,000 വോട്ട് കള്ള വോട്ട് ചേർത്തു എന്ന് പറയുമ്പോ എന്തിനാണോ CPM-കാരാ നിങ്ങൾ ആ കൊടിയും പിടിച്ച് നടക്കുന്നത്? ആഭ്യന്തര വകുപ്പ് നിങ്ങളല്ലേ? കേരളത്തിന്റെ മുഖ്യമന്ത്രി നിങ്ങളുടേതല്ലേ? നിങ്ങൾക്കിതൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വേറെന്തെങ്കിലും പണിക്ക് പോകുന്നതാണ് CPM-ന്റെ നേതാക്കന്മാർക്ക് നല്ലത്, UDF-ന്റെ നേതാക്കന്മാർക്ക് നല്ലത്. ഇലക്ഷൻ വോട്ടർ പട്ടിക തയ്യാറാക്കുമ്പോ എല്ലാ രാഷ്ട്രീയ പാർട്ടി ആളുകളെയും വിളിക്കും. ആക്ഷേപങ്ങളുണ്ടെങ്കിൽ അത് ഉന്നയിക്കാനുള്ള അവസരങ്ങളുണ്ട്. എന്താ CPM-കാരാ, എന്താ കോൺഗ്രസ്സുകാരാ നിങ്ങൾക്ക് ആ സമയത്ത് അത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ പറ്റാതിരുന്നത്? ഞങ്ങൾ ഒരു വോട്ടും കള്ള വോട്ട് ചേർത്തിട്ടില്ല, ഞങ്ങൾക്ക് ആ പണിയില്ല. ഇവിടെ കള്ള വോട്ട് കാലാകാലം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ CPM-കാരനും കോൺഗ്രസ്സുകാരനുമാണ്. കള്ള വോട്ട് ചെയ്ത് ജയിക്കുന്ന പാരമ്പര്യമുള്ളത് അത് CPM-നും കോൺഗ്രസിനുമാ. ഞങ്ങളുടെ K Surendranji മഞ്ചേശ്വരത്ത് 89 വോട്ടിന് പരാജയപ്പെട്ടത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ആ സമയത്ത് BJP case കൊടുത്തു. 6000 ചില്ലാൻ വോട്ടുകളാണ് മഞ്ചേശ്വരത്തന്ന് CPM-കാരും കോൺഗ്രസുകാരും ലീഗുകാരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് കെ സുരേന്ദ്രനെ പരാജയപ്പെടുത്താൻ വേണ്ടി ചെയ്തത്. ഞങ്ങൾ 80 വോട്ടുകൾ കള്ള വോട്ടാണ് എന്നുള്ളത് ഞങ്ങൾ തെളിയിച്ചു. അപ്പോഴേക്ക് അവിടുത്തെ MLA-യുടെ മരണം സംഭവിക്കുന്നു.
ഞങ്ങൾ ആ കേസ് പിൻവലിക്കുകയാ. പിന്നെ ആ കേസുമായി പോയിട്ട് എന്ത് കാര്യമാ? അദ്ദേഹം മരിച്ചതോടുകൂടി ഞങ്ങൾ ആ കേസിൽ നിന്ന് പിന്മാറി. സിപിഎമ്മും കോൺഗ്രസും നിങ്ങൾക്ക് ഇത്തരം ആക്ഷേപമുണ്ടെങ്കിൽ നിങ്ങൾ ഉന്നയിക്കേണ്ടത് അതാത് സമയത്ത് ഉന്നയിക്കണം. ഏതെങ്കിലും കാലത്ത് എന്തെങ്കിലും വെളിപാട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവിടെ കോൺഗ്രസിന്റെ ഒരു ഭാവി പ്രധാനമന്ത്രിയാവാൻ നടക്കുന്ന രാഹുൽ ഗാന്ധിയുണ്ട്. രാഹുൽ ഗാന്ധി എന്തൊക്കെ പറയുന്നുണ്ടോ അതെല്ലാം പമ്പര വിഡ്ഢിത്തമാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. രാഹുൽ ഗാന്ധി പറഞ്ഞ ആ വിവാദത്തെ തുടർന്ന് വോട്ടർ പട്ടിക എല്ലാവരും എടുത്ത് പരിശോധിക്കാൻ തുടങ്ങി. ഇപ്പൊ കണ്ടെത്തിയിരിക്കുന്നത് സോണിയാഗാന്ധി ഉണ്ടല്ലോ, രാഹുൽ ഗാന്ധിയുടെ അമ്മ. ആ സോണിയാഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നത് 1983-ലാണ്. 83 മുതലാണ് ഇന്ത്യൻ പൗരയായി സോണിയാഗാന്ധി മാറുന്നത്. ആ സോണിയാഗാന്ധിക്ക് 1980-ൽ എങ്ങനെയാണ് ഇന്ത്യ മഹാരാജ്യത്ത് വോട്ടവകാശമുണ്ടായത് എന്ന് മറുപടി പറയേണ്ടത് കോൺഗ്രസ് അല്ലേ? രാഹുൽ ഗാന്ധി പറഞ്ഞ ആരോപണങ്ങളെല്ലാം കോൺഗ്രസിന് എതിരായി വരികയാണ്. കോൺഗ്രസിനെതിരായി കുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നാവെടുത്താൽ വിഡ്ഢിത്തം മാത്രം പുലമ്പുന്ന രാഹുൽ ഗാന്ധിയുടെ ഈ ജൽപ്പനങ്ങളെ ജനങ്ങള് അവജ്ഞയോടുകൂടി തള്ളിക്കളയുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇന്നലെ ഞങ്ങൾ പ്രതിഷേധം നടത്തിയപ്പോ ഞങ്ങളുടെ തൃശ്ശൂരിന്റെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ജില്ലാ പ്രസിഡന്റ് ശ്രീ ജസ്റ്റിൻ ജേക്കബിനെ ഉൾപ്പെടെ പോലീസുകാര് അതിക്രൂരമായിട്ട് മർദ്ദിക്കുകയാണ്. ഇതേപോലെ ഒരു പ്രതിഷേധം നടക്കുമ്പോ, സമാധാനപരമായി പ്രതിഷേധം നടക്കുമ്പോ പിന്നിലൂടെ വന്നിട്ട് ലാത്തിയെടുത്ത് തലക്കടിച്ച് ജസ്റ്റിന്റെ തലയിൽ ലാത്തി കൊണ്ട് പൊട്ടിത്തെറിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. എന്ത് തെറ്റാ ജസ്റ്റിൻ ജേക്കബ് ചെയ്തത്? പോലീസുകാരെ കല്ലെടുത്തെറിഞ്ഞോ? പോലീസുകാരനെ ആക്രമിച്ചോ? ഏതെങ്കിലും ഒരു പോലീസുകാരന്റെ നെഞ്ചത്ത് ഒരു തരി മണ്ണ് വീണിട്ടുണ്ടോ? അപ്പോ പിണറായി വിജയന്റെ തിട്ടൂരം, ആ തിട്ടൂരം അനുസരിക്കാൻ മാത്രം വിധിക്കപ്പെട്ടിട്ടുള്ള ചില കാക്കിയുടുത്ത ഏമാന്മാർ, എന്തൊരു ഗതികേടാണ്. പിണറായി വിജയന്റെ തറവാട്ടിൽ നിന്നല്ല, AKG സെന്ററിൽ നിന്ന് അല്ല ആ പോലീസ് ഏമാന്മാർക്ക് ശമ്പളം കിട്ടുന്നത് എന്ന് ആ പോലീസ് ഏമാന്മാർ ആലോചിക്കുന്നത് നല്ലതാ. ചില പോലീസുകാരുണ്ട്, AKG സെന്ററിൽ നിന്ന് എന്ത് തിട്ടൂരമിറക്കി കൊടുത്താലും അക്ഷരം പ്രതി അനുസരിക്കുക. അത്തരം പോലീസുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ അവരെയൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. തൃശ്ശൂരിൽ അത്രമാത്രം വലിയ പിണറായി വിജയൻ ഷൂ നക്കാൻ പറഞ്ഞാൽ കിടന്ന് നക്കിക്കൊടുക്കുന്ന എംബോക്കി പോലീസുകാരെ ഞങ്ങൾ നോട്ടമിട്ടിട്ടുണ്ട്. എല്ലാ കാലത്തും ആ പോലീസ് ഏമാന്മാർ കാക്കി ഉപ്പുടുപ്പുമിട്ട് നടക്കുമെന്ന് വിചാരിക്കണ്ട, ഞങ്ങളുടെ കയ്യിലൊക്കെ വരും. ആ സമയത്ത് നിയമം എന്താണ് എന്ന് ആ പോലീസ് ഏമാന്മാരെ BJP പഠിപ്പിക്കുമെന്ന് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രിയപ്പെട്ട MP ശ്രീമാൻ സുരേഷ് ഗോപിയെ ഇങ്ങനെ ഒറ്റ തിരിഞ്ഞു വേട്ടയാടാൻ ഞങ്ങൾ അനുവദിക്കില്ല.
സുരേഷ് ഗോപിക്കെതിരായിട്ടുള്ള കള്ളപ്രചരണങ്ങളെ ഏതറ്റം വരെയും നിന്നുകൊണ്ട് പ്രതിരോധിക്കാൻ ഞങ്ങൾ തയ്യാറാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തൃശ്ശൂർ MP Suresh ഗോപിക്കെതിരെ കുപ്രചരണങ്ങളാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളും പടച്ചുവിടുന്നത്. നമുക്കറിയാം, കേരളത്തിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ പാനലിൽ മത്സരിച്ച് വിജയിച്ച സുരേഷ് ഗോപി 75,000 വോട്ടുകൾക്ക് വമ്പിച്ച വിജയമാണ് നേടിയത്. എന്നാൽ ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും അന്നത്തെ പരാജയപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക് അത് ഇതുവരെ അംഗീകരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ദുഃഖകരമായിട്ടുള്ള സത്യം. ആദ്യം അവര് സുരേഷ് ഗോപിയുടെ പരാജയം, സുരേഷ് ഗോപിയുടെ വിജയം അത് പൂരം കലക്കിയിട്ടാണ് എന്ന് പറഞ്ഞു. എന്നാൽ പിന്നീട് ആ പ്രചരണങ്ങൾ മുഴുവൻ ജനങ്ങൾ പുച്ഛിച്ച് തള്ളിയതിനു ശേഷം ഇപ്പോൾ എങ്ങോ നിൽക്കുന്ന രാഹുൽ ഗാന്ധി എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും കള്ളവോട്ട് ആരോപണങ്ങളുമായിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ രാഹുൽ ഗാന്ധി പ്രചരണം അഴിച്ചുവിട്ട കർണാടക അത് ഭരിക്കുന്നത് ആരാണ്? കോൺഗ്രസ് സർക്കാരാണ്. ഇവിടെ പറയുന്ന തൃശ്ശൂര് അത് ഭരിക്കുന്നത് LDF ആണ്. സംസ്ഥാന സർക്കാർ ജീവനക്കാരാണ് വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. എന്നാൽ അത്തരം സത്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരന്റെ സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഈ ഇടതുപക്ഷവും വലതുപക്ഷവും ഭാരതീയ MP ആയിട്ടുള്ള സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തുകയും സുരേഷ് ഗോപിയുടെ ഓഫീസിനെ ആക്രമിക്കുന്ന ദുഃഖകരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എപ്പോഴും സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത് ഇത്തരത്തിലുള്ള നടപടിയാണ്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഈ കേരളത്തിലുള്ള മാത്രമല്ല, നിങ്ങളുടെ താടി വെച്ചിട്ടുള്ള ഒരു അപ്പൂപ്പൻ അങ്ങ് ഡൽഹിയിൽ നിൽക്കുന്നുണ്ട്. അഖിലേന്ത്യാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ ഡൽഹിയിലെ തെരുവീതികളിൽ ഇറങ്ങുന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടി ഇതേ രീതിയിലുള്ള തിരിച്ചാക്രമണങ്ങൾ ഉണ്ടായാൽ ഞങ്ങളെ കുറ്റം പറയരുത് എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്ന